ഗൈസ് ഇതുണ്ട് അടിപൊളി ഒരു മഴവില്ല് കണ്ട. ചൂണ്ടിടാൻ വന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അടിപൊളി കിടുക്കൻ ക്ലൈമറ്റ് ഇതുണ്ട്. ഓ സന്ധ്യ സമയം കേട്ടോ, അടിപൊളി ആകാശം കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി. ആ സമയത്ത് അടി കേറ്റിക്കോ കേറ്റിക്കോ, പിടിച്ച് പോനെ കൊടു, അത്രേ ഉള്ളൂ. കേറ്റിക്കോ, അത്യാവശ്യം നല്ല ഒരെണ്ണം കേറ്റി. അടി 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 എന്റെ പൊന്നേ. Come on, come on, come on.
Bike വരുന്നുണ്ട്, ഞാൻ പറയാം ഉണ്ടെന്ന് പറയാം. എന്താ കമ്പൊടിച്ച് കയറി.
ഒരു കമ്പടിച്ചു, ഒരു കമ്പടിച്ചു,
കമ്പടിച്ചോ?
അത് ഒടിഞ്ഞു പോയി.
തല്ലി തല്ലി പോനെ. ഇവിടെ ഇടയ്ക്കാണ്ട് ഇറങ്ങി കയറുന്ന തോന്നുന്നു.
അയ്യോ,
ഞാൻ തോട്ടി അടിക്കുന്ന നിങ്ങൾക്ക് ഒരു കിട്ടും. അവിടെ നിങ്ങളൊക്കെ പോകണേ
നീ പോയി നോക്കണം, വേണ്ടി പോ, കിട്ടും.
പാലത്തിനോട്. പിന്നെ അവിടെ മീൻ കിട്ടുമ്പോൾ
ആ അവിടെ
പിടിച്ചേ, ഒന്ന് തല്ലിക്ക്, കയ്യാണ് എടുക്കുന്നത്. കണ്ടു ചിക്കിങ്.
ആരും കിട്ടുമ്പോൾ JCB
അവിടെ പോയിട്ട് ഞങ്ങളിപ്പോൾ വന്നേ.
ഞങ്ങളിപ്പോൾ അവിടെ പോട്ടില്ല.
വണ്ടിയായിട്ട് ഞാൻ അങ്ങനെ ഒരിക്കലും അറിയത്തില്ല ഈ വഴി. ഞാൻ അങ്ങോട്ട് പോയിട്ട്
അതവിടെ പോയി അവിടെ ഒരു കുരിശും കൂടെ ഉണ്ട്.
ആ മറ്റേ
അതിൻ്റെ പുറകെ ഇന്ന് എറിയാൻ പറ്റുക, പക്ഷെ അവിടുത്തെ കളവ് അടഞ്ഞ്.
ഞാൻ മറ്റേ പോയിട്ടില്ല. ആ ഈ വഴി മാത്രമേ ഞാൻ അങ്ങോട്ട് പോകും.
എവിടെ രാവിലെ?
പോട്ടെ പോട്ടെ, ഒന്നും ആയില്ല, എനിക്കറിയാം വഴി, പോട്ടെ.
ഞങ്ങൾ ഉപ്പാപ്പനോട് ഇപ്പം മിണ്ടാത്തോണ്ട് അല്ലെങ്കിൽ
ആ വള്ളം നിൽക്കിട്ടുണ്ടോ? അടിപൊളി.
ഞാൻ കൈ വിളിച്ചത് എന്നാലും വൈകിട്ട് ഒന്ന് കുളിക്കുമ്പോൾ അറിയാം അവിടെ കൂടിയാണ് വായിക്കൂടാ.
താഴ്ചയൊന്നുമില്ല.
നിങ്ങൾ ഫോൺ വായിക്കാൻ ശ്രമിച്ചത്
ഇതുണ്ട് ഇവിടെ കട്ടിയുണ്ട്. ഒന്ന് ഒത്തിരി നേരം നിൽക്കാതെ അങ്ങ് വന്നാൽ മതി കേട്ടോ. ഈ സെൻറ്ററിൽ വരുമ്പോൾ ഇച്ചിരി ഇച്ചിരി ഇതുണ്ട്. പോരെ, നടന്നെങ്കിൽ പോരെ, ഇറങ്ങിക്ക്. വേണ്ട, ചെരുപ്പൂരുണ്ടോ? പുതയത്തൊന്നുമില്ല, ഞാൻ ചെരുപ്പിട്ടുണ്ടോ?
പിടിക്കും.
നടന്നിങ്ങി പോന്നാ. സെൻറ്ററിൽ വരുമ്പോൾ ശകലം ഒരു ഇതുണ്ട്.
കപ്പിനെ മണക്കൊണ്ട് ചവിട്ടും.
ഇവിടെ ചവിട്ടുക, ഇവിടെ ചവിട്ടുക,
ഇത് കറക്റ്റാ കേട്ടോ.
നേരെ കയറി പോരെ. നമ്മ കളയണ്ട.
കൊള്ളായിരുന്നില്ല. എന്നാ പിന്നെ അവർക്ക് ഇറങ്ങി പോകാൻ മതി.
ഇവിടെ എവിടെ എറിഞ്ഞാലും അടിക്കും കേട്ടോ. മുള്ളിപ്പായ ആണല്ലോ.
ഇത് വലിയ കട്ടിയുള്ള മുള്ളിപ്പാലല്ല, ഇത് മണ്ടക്കിട്ട് കുലിക്കലും അടിക്കും കേട്ടോ. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോയില്ലേ, അവിടെ പോയാൽ ഗ്യാപ്പിൽ അടിച്ചിട്ട് വരാം.
ഇതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ പലയിടയ്ക്ക് നേരെ നേരെ
വെള്ളം ഇതിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി എറിയാൻ പറ്റും.
നോക്കി കുഞ്ഞിനെ മണിക്ക് പറഞ്ഞു.
താഴ്ചയുണ്ടോടാ?
താഴ്ചയൊന്നുമില്ല ഇവിടെ. ഞാനും ചെറുക്കനും വന്ന് ഇറങ്ങി എറിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ മട പൊട്ടിയോണ്ട് വെള്ളം ഒഴുകുമോ ഇങ്ങനെ.
ആ വെള്ളം ഒഴുകുന്നിടത്ത് ആ തെളിഞ്ഞ് കിടക്കുന്നു. ഇവിടെ ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
ഇവിടെ കല്ല ഞാൻ കമ്പ് അവിടെ ഇട്ട് കേട്ടോ, കമ്പ് അവിടെ ഇട്ട് ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ അങ്ങോട്ട്.
ഓടെങ്ങനെ ഞാൻ തന്നെ വെള്ളത്തിൽ കിടന്നു. നീ ഇവിടെ അങ്ങോട്ട് വന്നു.
വെള്ളത്തിൽ പോയി അണ്ണൻ.
കണക്കിന് അയ്യോ കുഴിയ കുഴിയ.
ഞാൻ എൻ്റെ ചപ്പനുണ്ട് കൂടെ പോകുന്നു. ചപ്പനുണ്ടെ കയറ്.
ചെരുപ്പെടുക്കാൻ പറ്റിയ പാട് വരുന്നുണ്ട്.
റിസ്കി പരിപാടിയാണ്, റിസ്കി മീൻപിടുത്തം, റിസ്കോ റിസ്ക്. എനിക്കൊന്ന് നോക്കട്ടെണ്ണാ. സ്ട്രൈക്ക്, ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി, ചെറു. അടിച്ച് ഫസ്റ്റ് ഫസ്റ്റ് വരാൽ, ഫസ്റ്റ് വരാൽ, നാടൻ നാടൻ, ഫസ്റ്റ് നാടൻ. ഇറങ്ങി വന്നു.
അട്ട കണ്ടോ നോക്കി കയറി
ഞാൻ അവിടെ അങ്ങനെ ശ്രമ വെച്ചിട്ട് ഇറങ്ങി പോവാം.
നിങ്ങൾ ഭാഗ്യം അങ്ങോട്ട് പോകും. വിഷമിട്ടിട്ടുണ്ട്. ഇത് മുട്ടകളൊന്നും കയറി പോയായിരുന്നു.
അടി അടി രണ്ടാമത്തെ ചെറുതാ കേട്ടോ.
മുളകല്ല.
Next next.
പടക്കം കൂടെ പോരുന്നത്.
മീനാ, സിലോപ്പിയാണോ ഇനി?
എത്ര നേരം അടിച്ചില്ല.
പൊന്നേ, തൊട്ട് കീഴേന്ന്. അയ്യോ വരാലോ, വെള്ളമാ. ജൈന്റ് വരാലോ കേട്ടോ, നാടൻ, താനി നാടൻ.
നോക്കാം, ഇത് ഈ ഗ്യാപ്പിലിടണേ.
അടി
ഓട്ടോ ചേർന്നു
ഇടുക ഇടുക.
അവിടെ ഗ്യാപ്പുണ്ടായിരുന്നു.
ഇവിടെ ഗ്യാപ്പുണ്ടായിരുന്നു, അടിച്ച് പിരുത്ത് കളഞ്ഞ്. നാലാമത്തെ ഈ ആഴ്ചയിൽ വന്നായിരുന്നു.
ഭാഗ്യമില്ലാത്ത കളവാണ്.
നമ്മളങ്ങനെ വിചാരിക്കരുത്. അത്ര റിസ്ക് എടുത്ത് വന്നില്ലേ, പിടിക്കുക നമ്മുടെ കഴിവാണ്. ഞാൻ ആ വെറും പൊത്താനേ വെള്ളത്തിലായിരുന്നു, ഇപ്പം മുട്ടറ്റം വെള്ളത്തിലായി.
കാണാം.
അണ്ണ എറിഞ്ഞാ മീൻ അടിച്ചാന്ന് കാറ്റാ കേട്ടോ.
മുഴുവൻ പോന്ന
അടി അടി. ഞാൻ ചുമ്മാ പറഞ്ഞ, ചുമ്മാ. നെക്സ്റ്റ് നെക്സ്റ്റ്
ഇത് പറ്റത്തില്ല കേസ്.
എനിക്ക് ആവശ്യം
ജസ്റ്റ് ഹുക്കാ കേട്ടോ. ആ സ്റ്റിക്ക് ഒരു രക്ഷയില്ല. bravo. അപ്പൊ എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ ഇറങ്ങിയ എന്തായാലും മുതലാകുന്നു.
അറിയോ? ഞാൻ ഇളക്കിയിട്ട കളവാ.
അവളോട് പറഞ്ഞു.
എന്റെ മോനെ, എന്തോ ഇടുന്ന ഇടുന്ന പറ. ജൈന്റ് സാധനം, ജൈന്റ്. ഇതുണ്ടോ? ഇതെന്താണ് ഇത്?
കൊള്ളാം.
അയ്യോ, അല്ല വരാല. പൊളി പൊളി.
എവിടെ അടിച്ചത്?
എനിക്കറിഞ്ഞില്ല.
യാത്ര കൊണ്ടാണോ
ഇവൻ ചാത്തനെ കൊണ്ടുവന്ന്
ഇടുക എടുക്ക ഇടുക എടുക്ക. ഗൈസ് പൊളിക്കാണ് ഗൈസ്.
ചാത്തൻ അവന്റെ വശത്ത് മാത്രമാണ്.
ഏറ്റ പരിപാടിയൊക്കെ കേട്ടോ.
ഇത് എവിടെ അടിക്കുന്നത് അറിയത്തില്ല.
കാണാ കാല് കാല് ചോട്ടി നെയ്യ് മീനടിക്കുന്നേ.
ആ ഞാൻ മടുത്തു.
പോയി.
എന്താ പരിപാടി?
അയ്യോ ചെറുതായത്. അയ്യോ അയ്യോ,
അവിടെ കിടക്കൊന്നും കണ്ടോ?
എന്തോ സാധനമൊക്കെ ഗൈസ്. ഹലാലിനെ അടിച്ച് കിളി പോയി. അതിന്റെ ബോധം പോയെന്ന്. അവിടെ പോയാൽ ആ കള നശിച്ചു. ആണ്ടേ എന്നാ അയ്യോ പോയി. ഇനിയിപ്പം ഇനിയെല്ലാം പോക്കല്ലായിരിക്കും കേട്ടോ. ഒരെണ്ണം പോയാൽ ഇനി പിന്നെ കിട്ടത്തില്ല.
ഞാനൊന്ന് അങ്ങോട്ട് നോക്കാം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അങ്ങ് നോക്കുവാല്.
ഞാൻ ഇപ്പൊ അവിടെ കുലിക്കുകയാണല്ലോ.
ഓടായി മീൻ്റെ മണ്ടയ്ക്കുണ്ട് എറിഞ്ഞത്.
പയ്യോലി പയ്യോലി, കുലുക്ക് കുലുക്ക്.
ഓ ഇല്ല,
നിങ്ങൾ ആക്ഷൻ പോരാ, അതാ വിഷയം ഗൈസ്. നമുക്ക് രണ്ട് മീൻ മിസ്സായി, രണ്ടെണ്ണം. അതും അടുപ്പിച്ച് പടപടാന്നും പറഞ്ഞ്.
അത് കൊട്ടവഞ്ചേരി പടം
ഈ വെള്ളം ഇല്ലാത്തടത്ത് കൊട്ടാച്ചിയുടെ വന്നിടത്ത് എടുക്കല.
ഇതൊക്കെ 2 മണിയാകുമ്പോൾ പോവാം.
ഇത് അടിക്കുന്നില്ല ഇപ്പൊ. ഞാൻ മിക്കവാറും രാജി വെക്കുക. ഇത് വന്നത് മുതലായി.
വായി വായി വരുമോ വലിയ
ആ ആ ആ എനിക്ക് ഞാൻ വലിച്ചോട്ടെ.
എങ്ങോട്ടൊക്കെ പോവാം നിങ്ങളൊക്കെ
അവിടെ അയ്യേ,
അയ്യോ ഉറപ്പരടിയായിരുന്നു.
നല്ല അടിയായിരുന്നത് ഗൈസ്.
ഞാൻ ഹിക്കപ്പ് താമസിച്ചാ.
കൊടു, അത്രേ ഉള്ളൂ. കയറ്റിക്കോ, അത്യാവശ്യം നല്ല ഒരെണ്ണം. കയറ്റി കയറ്റി ഗൈസ്. ഏട്ടച്ചാർക്ക് പിന്നെ അടിച്ച് വരാൽ വരാൽ ചേറാണ്.
ആ എന്തോ
നല്ല ഒരെണ്ണം കയറ്റിക്കോ.
കരക്കി കയറ്റി കൊണ്ട് വറക്കാനുള്ളത്
പയ്യെ പിടിച്ചാൽ മതി, പയ്യെ പിടിച്ചാൽ മതി. കേറ്റ് കേറ്റേ, പൊട്ടിക്കരുത്. എന്തുവാ? വള്ളിയെ പിടി, വള്ളിയെ പിടി, ലീഡർ ലൈനെ പിടി.
വറക്കാൻ കളയിട്ട് വെള്ളം അവിടെ
വരാലാന്നോ?
ഒരാള
ഓയാ പൊളി പൊളി.
കഴിഞ്ഞാൽ പിന്നെ നമുക്ക്
പിന്നെ അങ്ങ് കിട്ടാൻ പാടാ ആ കളത്തിൽ നിന്ന്. ഗൈസ്, നമ്മൾ വേറെ സൈറ്റിലോട്ട് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. അയ്യോ, ഒരുപാട് നാളായി അഡ്വഞ്ചർ fishing ചെയ്തിട്ട്. കൊള്ളായിരുന്നില്ലേ? പട പടക്ക് പടക്ക് പടക്കേന്നായിരുന്നു പരിപാടി. അതെ,
ആ നീ പൊക്കിട്ടോ.
ചെരുപ്പ്.
ഞാൻ ഓർക്ക് അച്ഛനെ ഏർപ്പെട്ടു നീ പോയി.
അയ്യോ, പൊളി പൊളി പൊളേ.
അതിനിടയ്ക്ക് ബായി വന്ന് പറഞ്ഞു.
അതോ സിംഗിൾ ഇതാക്ക്, കടലിൽ കൂടെ ഇട്.
ഞാൻ നോക്കാൻ പോവാ.
അയ്യോ അണ്ണാ, ഇവിടെ ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉണ്ടെണ്ണ, അവിടെ കൂടെ നിറഞ്ഞിട്ട് പോവാ. എന്തായാലും കയറിയില്ലേ അങ്ങ് എൻഡിനെ അവിടെ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ കൂടെ എറിഞ്ഞിട്ട് പോവാ.
അയ്യോ
കേറ്റിക്കോ കേറ്റിക്കോ, പിടിച്ച് മോനെ പിടിച്ച് മോനെ, പൊളി പൊളി.
അയ്യോ, കരിമുട്ടി ആയിട്ടോടോ.
എന്ത് സാധനമാണോ അത്? ഓ അയ്യോ, എന്തുവാടാ ഇത്?
അങ്ങനെ വരാ കോബ്രാ കോബ്രല്ലേ ഇത്?
കോബ്ര കോബ്ര
നാടനാ അവിടെ
നാടനാ, നല്ല ഹുക്ക. എന്റെ കൊല്ലി എടുത്തുണ്ടോ?
വലിയ അങ്ങ ഇതിപ്പോ ഞാൻ കൊണ്ട് കൊടുക്കാം.
ആ ഹെവി സൈസ് ബ്രാവോടെ കോബ്രയ്ക്കകത്ത് എന്നാ കൊണ്ടുപോ. ഞാൻ കൊണ്ട് ഇല്ല ഇല്ല ഇല്ല, ഒരു ഹുക്ക് നല്ലപോലെ കയറിയിട്ടുണ്ട്.
ഓ ഇല്ലല്ലോ, അങ്ങോട്ടാ. അതൊക്കെ വലുതാണ്, കണ്ടപ്പോ പേടിച്ചു പോയി.
വേട്ട വേട്ട. ഇത് എൻ്റെ കാലെ കടിച്ചപ്പോൾ ഇച്ചിരി ഉള്ളായിരുന്നു, ഇത് നല്ലപോലെ വലുതായിരുന്നു, അതാ ഊരിപ്പോയി.
ഞാൻ എന്റെ വേറെ വീട്ടിൽ കൊണ്ട് പോയി.
അഡ്വഞ്ചർ. അയ്യോ, പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേറെ സ്ഥലത്തോട്ട് പോകണം ഗൈസ്. കണ്ടാ വലിയൊരു തോടാട്ടോ, ഈ തോട് ക്രോസ് ചെയ്ത് വേണം പോകാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് പരിപാടി കഴിഞ്ഞ് നെക്സ്റ്റ് അടുത്ത സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടാണ് അങ്കമ്പട്ട്. ഇവിടുന്ന് വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നും പരിപാടി കിട്ടിയില്ലെങ്കിൽ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്തിട്ട് നമ്മൾ പാട്ടും പാടി വീട്ടിൽ പോകുന്നതായിരിക്കും. ഇവിടെ ഒരു കൂടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അണ്ണാ ഇവിടെ കൊള്ളാലോ അണ്ണാ. അല്ല, അന്ന് വന്ന് ഇവിടെ കണ്ട ഓപ്പൺ ഏരിയ പോലെ ആയി. ഗൈസ്, ഇതുണ്ട അടിപൊളി ഒരു മഴവില്ല് കണ്ട. ചൂണ്ടിടാൻ വന്നാൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാം. ബ്യൂട്ടിഫുൾ കിടുക്കൻ ക്ലൈമറ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. മഴ പെയ്യാനും ഇടി വെട്ടാനും ചാൻസ് ഉണ്ട്. അണ്ണൻ കണ്ട മറിയുന്നേ?
അടി അടി അടി, വരാല് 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 തന്നെയായിരുന്നു കേട്ടോ മറിയുന്നേ. ആ മോനെ പൊളി പൊളി, കൊണ്ടോ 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 കൊണ്ടോ. ഇവിടെ കുറച്ച് നിപ്പുണ്ട്. തോണ്ട് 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 തോണ്ട്. ചപ്പിനകത്ത് മീൻ നിപ്പുണ്ട്. തുറക്ക് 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 തുറക്ക്. ഓക്കെ സമയം ഫോൺ മെമ്മറി ഫുള്ളായിരുന്നു. ഇതുണ്ടാ കാക്കളെല്ലാം ചേക്കറം പോവാണ്. അടിപൊളി കിടുക്കൻ ക്ലൈമറ്റ് ഇതുണ്ടോ. ഓ സന്ധ്യ സമയം കേട്ടോ, അടിപൊളി ആകാശം കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി. ആ സമയത്താണ് ചേട്ടച്ചാർക്ക് ഹെവി ഒരു വരാലടിച്ച് കയറി കേട്ടോ നമ്മുടെ കോബ്രയ്ക്കകത്ത്. bravo, നമുക്കൊരെണ്ണം കിട്ടി. കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല മൂഡ്, നല്ല പൊളി പൊളി, ഒന്നും പറയാനില്ല. കിടു കിടു കിടുക്കാച്ചി ഐറ്റം, കിടുക്കാച്ചി. ആ മോനെ സെറ്റ് സെറ്റ് ബ്രാവോടെ കോബ്ര. അപ്പോൾ ഗൈസ് ആണ്ടേ നമ്മൾ കാസ്റ്റിങ്ങിന് വന്നാണ്. ഒരു 4 മണി സമയത്ത് ഇറങ്ങി കേട്ടോ. ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോവാം. ഓക്കെ, അപ്പോഴത്തേന് ഞങ്ങൾ ബാക്കി സാധനങ്ങളൊക്കെ സ്റ്റിക്കൊക്കെ മടക്കി ഞങ്ങൾ കയറട്ടെ. സന്ധ്യ കേട്ടോ.